ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോ അനുമോളോട് വളരെയേറെ ദേഷ്യവും അതുപോലെ തന്നെ വളരെയേറെ വെറുപ്പും തോന്നി. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. അത് ഈ പറയുന്ന അവിടെയുള്ള മത്സരാർത്ഥികളുടെ വീട്ടുകാര് കാണുന്ന ഒരു പരിപാടിയാണ്. അവിടെ മത്സരിക്കുന്ന എല്ലാ ആണുങ്ങളെയും ഒരുതരം മോശം ചായ രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിൽ ഒരുപാട് ഇടങ്ങളിൽ ഈ പറയുന്ന ആണുങ്ങൾ എപ്പോഴും വിക്ടിം ആണ്, ഇരകളാണ്. പക്ഷെ അവര് വേട്ടക്കാരായി ചിത്രീകരിക്കപ്പെടുന്നു. എനിക്ക് ഏറെക്കുറെ ഈ ഒരു വിഷയത്തിലും അത് തന്നെയാണ് കാണാൻ സാധിച്ചത്. കാരണം അന്ന് അക്ബറിന്റെ വിഷയത്തിൽ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ ആ ലൈവിലുണ്ടായ ആ ഒരു ഫേസിന്റെ എക്സ്പ്രഷനും, മറിച്ച് ലാലേട്ടന്റെ എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു എക്സ്പ്രഷനും നമ്മൾ അതിന്റെ ഒരു ഡിഫറൻസ് കണ്ടവരാണ്. ഇന്ന് ഒരു കൂട്ടം ആളുകളെ, അതായത് രണ്ട് പെൺകുട്ടികൾ ചേർന്നിട്ട് മറ്റൊരു പെൺകുട്ടീനെയും കൂടി കോർണർ ചെയ്തുകൊണ്ട്, ഇവിടെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കുറ്റപ്പെടുത്തുന്നതും നിങ്ങൾ കളിയാക്കുന്നതും ഈ പറയുന്ന അനു എന്ന് പറയുന്ന പെൺകുട്ടി അവളുടെ ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് വളരെ ഇമോഷണൽ ആയിട്ട് തന്റെ ഹൈറ്റിനെ പറഞ്ഞാൽ തനിക്ക് ഒരുപാട് ഫീൽ ചെയ്യുന്നതായിട്ട് ഒരു കരയുന്ന ഒരു സീൻ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഈ അനുമോൾ എന്താണ് ചെയ്യുന്നത്? ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തിയെ വളരെ ക്ലിയർ ആയിട്ടൊരു ബോഡി ഷേമിംഗ് ആണ് അവിടെ നടത്തുന്നത്. ആ ബോഡി ഷേമിംഗ് നടത്തുന്ന മാത്രമല്ലാഞ്ഞിട്ട് ഈ പറയുന്ന പേഴ്സണൽ ഐറ്റംസ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന ജിസേൽ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്. ആ ആളുടെ പേഴ്സണൽ ഐറ്റംസ് കിട്ടുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അവിടെ ആണുങ്ങളാണ്. അവർക്ക് എന്തൊക്കെയോ അതിനുള്ള ബെനിഫിറ്റ് ഇല്ല. ഈ അനു മാത്രമല്ല, ശൈത്യ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി നമുക്കറിയാമായിരിക്കും, ഇവർ രണ്ടുപേരുടെയും ഒരു പേഴ്സണൽ ടോക്കിനിടയിൽ രണ്ടുപേരും ഒരേ രീതിയിൽ തന്നെയാണ് ഇതിനകത്ത് തെറ്റ് ചെയ്തത്. അതിൽ കൂടുതലായിട്ട് ഇനിഷ്യേറ്റ് ചെയ്ത് വോയിസ് എടുത്ത് സംസാരിച്ചിരിക്കുന്നത് ഈ അനുവാണ്. ആ പറയുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ആണുങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ ആണുങ്ങൾക്കൊക്കെ ഇത് ഉളുപ്പില്ലേ, പലതരത്തിലുള്ള വേർഡുകൾ അവിടെ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോടും ആ ഒരു സിറ്റുവേഷനോടും എന്റെ ഒരു വലിയ, എനിക്ക് ഈ പ്രോഗ്രാം എഡിറ്റ് ചെയ്യുന്നവരോടും ഒരു അപേക്ഷയുണ്ട്. ബിഗ് ബോസ് എന്തായാലും ഒരു എഡിറ്റഡ് വെർഷനാണ് ഇത്. ഈ പറഞ്ഞ അവിടെ നിങ്ങൾ തന്നെ ക്ഷണിച്ച് നിങ്ങൾ തന്നെ കൊണ്ടുപോയിട്ടുള്ള മത്സരാർത്ഥികളാണ് അവിടെ മത്സരിക്കുന്നത്. അവർക്ക് പുറത്ത് മറ്റൊരു ജീവിതമുണ്ട്, അവർക്ക് പുറത്തൊരു പേഴ്സണൽ ലൈഫുണ്ട്. ആ പേഴ്സണൽ ലൈഫിനകത്ത് വരെ അവരുടെ കുടുംബത്തിന് ഉൾപ്പെടെ ഇത് കാണുന്ന ഒരു ഷോയാണ്. അവർക്കുൾപ്പെടെ ഇത് വളരെയേറെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണാൻ കഴിഞ്ഞത്. കാരണം കാരണം അതിലവർ പറയുന്നത് അവിടെയുള്ള മുഴുവൻ മെയിൽ കണ്ടസ്റ്റന്റിനെയും കോർണർ ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഇവിടെയുള്ള ആണുങ്ങൾക്ക് എന്താണ് പറ്റിയത്, ആണുങ്ങൾ ഇത്തരത്തിലൊരു പെണ്ണിനെ കണ്ടാൽ ഇങ്ങനെ പോകാൻ അവർക്ക് ആ വേർഡ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. കാരണം അത്രത്തോളം നമുക്ക് പബ്ലിക്കിന്റെ മുന്നിൽ ഫേസ് ചെയ്തിരുന്നിട്ട് പറയുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വേർഡായിരുന്നില്ല അനുമോൾ അവിടെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അനുമോളിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ചിന്തിക്കുക, നമ്മളുടെ ഇടങ്ങളിൽ, അതായത് നമുക്ക് നമ്മുടെ ഇടത്തിലൊരു പ്രശ്നം വരുമ്പോഴാണ് നമുക്കത് പ്രശ്നമായി മാറുന്നത്. അവിടെയുള്ള മറ്റ് മറ്റ് മെയിൽ കണ്ടസ്റ്റൻസിന്റെ കുടുംബത്തെ കുറിച്ചും കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ എന്ത് എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒരു ലൈവായിട്ട് നടക്കുന്ന, അതായത് ഒരുപാട് ക്യാമറകൾ കാണുന്ന ഒരു ഷോയ്ക്കകത്ത്, പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ കഴിഞ്ഞ എല്ലാ വർഷത്തെ സീസണും കണ്ടിട്ടുള്ള ഒരാളായിരിക്കണം. ഈ അനുമോളുടെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനകത്ത് വന്നു പോയിട്ടുള്ളതാണ്. ഇവർക്ക് വളരെ എൻഗേജ്ഡ് ആയി ഫീൽ ചെയ്യുന്ന, പുറത്തു പോയാൽ ഒരുപാട് സെൻസേഷൻ ആവും എന്നുള്ള ടോപ്പിക്കുകൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യും. അതവരുടെ എഡിറ്റിംഗ് ടീം കട്ട് ചെയ്ത് കളയത്തില്ല. അവിടെ ആരുടെയും ഇമേജിനെ നോക്കിയല്ല ആ ഒരു ഷോ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസുമായിട്ട് വ്യക്തമായിട്ടുള്ളൊരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ഷോയിലേക്ക് എൻട്രി ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ അവിടെ നടത്തുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും അക്കൗണ്ടബിൾ ആണ്. അക്കൗണ്ടബിൾ ആവുന്ന വിഷയത്തിൽ നിന്നും വളരെ വാനിഷ്ഡ് ആയി പോകുന്ന വിഷയങ്ങളുണ്ടാവും, പബ്ലിക്കിലേക്ക് എത്തുന്ന വിഷയങ്ങളുണ്ടാവും. അതിൽ ഏത് എത്തിക്കണമെന്നുള്ളത് തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ റിയാലിറ്റി ഷോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരുടെ യുക്തിക്കനുസരിച്ചാണ്. ഇന്ന് ഈ പുറത്തു വന്നിരിക്കുന്ന വിഷ്വൽസ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ പേഴ്സണലി വളരെയേറെ ഫീൽ ചെയ്ത ഒരു വിഷയമാണ്. ഒരാണെന്ന രീതിയിലും വളരെയേറെ പേഴ്സണലി ഫീൽ ചെയ്ത ഒരു വിഷയമാണ്. ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് അല്ല. അത് ആണ് പെണ്ണ് വേർതിരിവൊന്നും നടത്തേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ ഉള്ളിലും അവരവരുടേതായ ഒരുപാട് നെഗറ്റീവുകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷെ ഇതുപോലൊരു ഷോയിൽ വന്നിരുന്നിട്ട് ഒരു കുടുംബം, ഒരു ഒരു കുടുംബ അവരുടെ സുഹൃത്തുക്കൾ, അങ്ങനെ അവരെ കണക്ട് ചെയ്യുന്ന ഒരുപാട് പേര് ഈ നാട്ടിൽ ഈ പരിപാടി കാണുന്നുണ്ട്. അത് അവരെ എന്തുമാത്രം ബാധിക്കുമെന്നുള്ളത് ഈ പറയുന്ന അത് വിളിച്ചു പറയുന്നവരാണ് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ അനീഷ് എന്ന് പറയുന്ന ആളെ അവിടെ പലരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഷാനവാസിനെയും അവിടെ പലരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ആരൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, കഴിഞ്ഞ എല്ലാ സീസണുകളിൽ നിന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ഹൗസിനകത്ത് അവിടെയുള്ള മത്സരാർത്ഥികൾ കാരണം ആരൊക്കെ എവിടെയൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ അവർക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടം പുറത്ത് സപ്പോർട്ടിനായിട്ട് വരുന്നുണ്ട്. ആ കാഴ്ച തന്നെയാണ് നമുക്ക് പുറത്ത് കാണാൻ സാധിക്കുന്നത്. നിലവിലുള്ള ആ ഹൗസിലുള്ള പെർഫോമൻസും കൂടെ നമുക്ക് വിലയിരുത്തി കഴിഞ്ഞാൽ ഇന്ന് വളരെ മികച്ചതായിരുന്നു. കാരണം വളരെ തന്ത്രപരമായിട്ടാണ് തന്റെ ലൈഫ് തന്റെ ലൈഫാണ് അതെന്ന് വെച്ചാൽ ഡേഞ്ചർ സോണിലേക്ക് പോവുക എന്ന് പറയുന്ന ആ ഹൗസിനുള്ളിലുള്ള ലൈഫിനെ സേവ് ചെയ്ത് നിർത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു അവിടെ ആ ഒരു എന്താ പറയുക ആ ഒരു ടാസ്ക് ചെയ്യുന്നതിലൂടെ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി കണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള മൂവ് വഴി രണ്ട് പ്രാവശ്യമാണ് അതിൽ എൻട്രി ചെയ്യുകയും അതിനേക്കുള്ള ഓപ്ഷൻ കിട്ടുകയും ആ ഓപ്ഷൻ കിട്ടിയ സമയത്ത് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ആരാണെന്ന് നോക്കിയിട്ട് അവിടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെച്ചെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആ ഒരു ടാസ്ക് വിജയിക്കുക, തന്റെ ആ ഒരു റിസ്ക് ലെവൽ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ആ ഒരു സമയത്ത് ഈ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി കാണിച്ചത്. അതുകൊണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ടൊരു ഗെയിം പ്ലാൻ ആയിരുന്നു. അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. അത് വർക്ക്ഔട്ട് ആയതിനു ശേഷം പോലും ആ പുള്ളിയെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പലരും ശ്രമിക്കുന്ന ഒരു കൂട്ടത്തെ നമുക്കവിടെ കാണാൻ കഴിയുന്നു. കാരണം ഇതെല്ലാം കൊണ്ടും ഒരുപാട് ഇച്ചിങ് സ്വഭാവമുള്ള ഒരുപാട് കാര്യങ്ങളിൽ പോയി പല മാന്തലുകൾ ഉണ്ടാക്കി വിഷയങ്ങൾ ഉണ്ടാക്കുന്ന അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് പുറത്തുണ്ടാവുന്ന ഫാൻ ബേസിന്റെ എണ്ണത്തിന് കാരണം അതിനകത്ത് തന്നെയുള്ള മറ്റു മത്സരാർത്ഥികളാണ്. അത് പുറത്തുള്ളവരെ തലയിൽ കൊണ്ടിട്ടിട്ട് ആർക്കും ഇവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അകത്തുള്ളവർ എല്ലാം മൊണ്ണകളും, ഈ പറയുന്ന അനുവിന്റെ ഭാഷയാണ്, അനു പറഞ്ഞൊരു വേർഡാണത് മൊണ്ണകൾ. ഈ മൊണ്ണകളായി പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ മൊണ്ണകളായി പോയാൽ കാണുന്ന പ്രേക്ഷകന് എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലുള്ള അനീഷിനെ സപ്പോർട്ട് ചെയ്യും ആളുകൾ. അതിൽ ഇവിടുത്തെ പ്രേക്ഷകനെയോ ഇവിടെ ഇത് എന്താ പറയുക, ഇത് കണ്ട് അവനെ ആനുകൂല്യം കൊണ്ട് അവൻ ഉണ്ടായി കൂടുന്ന ഫാൻസിനെയോ ഇവിടെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം വീക്കാണ് മറ്റെല്ലാ മത്സരാർത്ഥികളും. ഒരു വീക്ക് മത്സരാർത്ഥികളുടെ ഇടയിൽ നിന്നും വളരെ ആക്റ്റീവായിട്ട് സ്വന്തം, കാരണം അവിടെ എല്ലാവരും സ്വന്തമാണ്, സെൽഫായിട്ട് തന്നെയാണ് ഗെയിം കളിക്കാൻ പോയത്. ആരും അവിടെ കൂട്ടത്തെ കൊണ്ടുപോയി ഒരു ഗ്രൂപ്പിസം ഉണ്ടാക്കാൻ പോയതല്ല. അനീഷ് സ്വന്തമായിട്ട് തന്നെയാണ് കളിക്കുന്നത്. അവൻ അവന്റെ കാര്യം തന്നെയാണ് പറയേണ്ടത്. അവന്റെ കാര്യം പറയാൻ അവനേ ഉള്ളൂ. അവൻ കറക്റ്റ് ആയിട്ട് പറയുന്നുമുണ്ട്. ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെ കാണുമ്പോൾ സാധാരണയുള്ള ജനത്തിന് അവനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നും. അതിനോട് ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ അനുവിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് വളരെയേറെ ഒരു എന്താ പറയുക, ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോ തന്നെ എനിക്ക് വളരെയേറെ അത് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം ഒന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീട് നിർത്തുകയാണ്. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.